സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള പ്രധാന കാരണം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ, അതായത് സർക്കാരിൻ്റെ ആശുപത്രിയായിട്ടുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആവശ്യമായ ഉപകരണങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ഒരു ശസ്ത്രക്രിയ മുടങ്ങിയ തൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരാളിനെ പറ്റി, അല്ലെങ്കിൽ ആ ഒരു രോഗിയുടെ ഒരു വിഷമം മനസ്സിലാക്കിയ ഒരു ഡോക്ടർ, അതായത് മനുഷ്യജീവൻ്റെ വില അറിയാവുന്ന ഒരു ഡോക്ടർ, ഹാരിസ് എന്നാണ് ഡോക്ടറിൻ്റെ പേര് കേട്ടോ. അക്ഷരം തെറ്റാതെ മാലാഖ അല്ലെങ്കിൽ ഡോക്ടർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്നൊരു വ്യക്തി തന്നെയാണ് ഈ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ. കാരണം ഇന്നത്തെ കാലത്ത് എത്തിക്സ് നോക്കാതെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകളാണ് ഡോക്ടർമാർ, അതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ടീച്ചർമാർ. ഇതിൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ രോഗികളെ കൊണ്ട് ബിസിനസ് ഉണ്ടാക്കുന്നവന്മാരാണ് ഡോക്ടർമാരെന്ന് പറയുന്നത്. എല്ലാവരും അല്ല, ചില ആളുകൾ. അതിൽ അധ്യാപകരെന്ന് പറഞ്ഞാൽ സ്കൂളുകളാണ്. അത് പ്രൈവറ്റ് ആയിക്കോട്ടെ ഗവൺമെൻറ് ആയിക്കോട്ടെ ഒരുപാട് സ്കൂളുകൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഈ പറഞ്ഞ സ്കൂള്, രണ്ട് ഈ പറയുന്ന ആരോഗ്യ മേഖല. അപ്പോൾ ഈ ആരോഗ്യ മേഖല ഏറ്റവും നല്ലൊരു സ്ഥലമാണ്. എന്തിനാണ്? ഈ പറയുന്ന പിടിച്ചു പറിക്കാതെ ഇവരുടെ കഴുത്തറുത്ത് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കാൻ പറ്റിയൊരു സ്ഥലം. പിടിച്ചു വാങ്ങേണ്ട ആവശ്യമില്ല. ചെറിയൊരു പനിയുമായിട്ട് നമ്മളൊരു ആശുപത്രിയിൽ പോയാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ കീശ കാലിയാവും. എന്തുകൊണ്ടാണ്? അവിടെ ചെല്ലുമ്പോൾ MRI, ഒരുപാട് സ്കാനിങ് അവിടെ ചെല്ലുമ്പോൾ തന്നെ അവർ പറയും. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറേയൊക്കെ മെഡിക്കൽ കോളേജിലാണെങ്കിൽ കയറി കയറി നമ്മുടെ ചെരുപ്പിൻ്റെ അടിഭാഗം തേയും. ഈ സ്വകാര്യ ആശുപത്രികളാണെങ്കിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു തീരുമാനം ഉണ്ടാവും. ഇനി ഒരു പ്രശ്നം, ഇനി ഒരു ചെറിയ ജലദോഷവുമായിട്ട് പോയതാണെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് തകരാറാണ്, നമ്മുടെ കരളിന് പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് അവരിങ്ങോട്ട് വരും. നമ്മളതെല്ലാം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ കുറേ പേപ്പറുകളൊക്കെ സൈൻ ചെയ്തതിന് ശേഷം അവിടെ ഒരു ദിവസം ബെഡിൽ കിടക്കുന്നതിന് തന്നെയും 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപയൊക്കെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ഓരോ സ്ലാബുണ്ട്. ആ സ്ലാബിൻ്റെ ബേസിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഞാനും ഒരു മെഡിക്കൽ റെപ്പാണ്. അപ്പോൾ പോകുന്ന സ്ഥലങ്ങളിൽ ഓരോ ഹോസ്പിറ്റലുകളുടെയും പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് അവിടുത്തെ ഡോക്ടർമാർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഞാൻ എന്തുകൊണ്ടത് പറഞ്ഞു എന്ന് വെച്ചാൽ, ഈ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള വ്യക്തികളൊക്കെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. അതായത് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ആ രോഗിയുടെ ആ രോഗം മാറ്റാൻ ഡയഗ്നോസ് ചെയ്യാനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ എന്ന് പറയുന്നത്. പക്ഷേ പലയിടങ്ങളിലും ഡയഗ്നോസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അവർ ഈ പറയുന്ന രോഗികൾക്ക് ഒരു മരുന്ന് എഴുതി കൊടുക്കുന്നു, അടുത്ത തവണ വരാൻ പറയുന്നു, വീണ്ടും വരുന്നു, വീണ്ടും ഫീസ് വാങ്ങുന്നു, അങ്ങനെ മരുന്ന് എഴുതുന്നു, ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു രോഗിയുടെ രോഗം അവിടെ തീരുന്നില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, ഡോക്ടർമാർ എഴുതിക്കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ്? ഇവരുടെ കീശ വീർപ്പിക്കണം. ആ കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഡോക്ടർമാർക്കിടയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികൾക്കിടയിൽ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള ആളുകളുടെ ഒരു മനസ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് അത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു ശസ്ത്രക്രിയയ്ക്ക് വന്നൊരു കുഞ്ഞിന് അത് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ വിഷമം കൊണ്ടാണ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതായത് ആവശ്യമായ സാധനങ്ങൾ ഈ പറയുന്ന നമ്മുടെ സർക്കാർ ആശുപത്രിയായിട്ടുള്ള മെഡിക്കൽ കോളേജിലില്ല, ആയതിനാൽ ശസ്ത്രക്രിയകൾ പല സമയത്തും മുടങ്ങുന്നു. ഇതിനെപ്പറ്റി ഞാൻ എൻ്റെ പ്രിൻസിപ്പലിനെ അതേപോലെ തന്നെ മാനേജ്മെൻറ്റിനെയും പല തവണയായിട്ട് അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ആരുടെയും ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അപ്പോൾ അതിനെല്ലാം അത് അദ്ദേഹം അറിയിച്ചിട്ടും അദ്ദേഹം പറഞ്ഞിട്ടും ആ പ്രിൻസിപ്പലിനെ അറിയിച്ചു മാനേജ്മെൻറ്റിനെ അറിയിച്ചെന്ന് പറഞ്ഞിട്ടും ഇവരാരും ഇതിനു വേണ്ടിയിട്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല. പലരും രോഗികളാണ് സാധനം വാങ്ങിക്കൊണ്ട് ഈ പറയുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരാണ് ഇത് വാങ്ങിക്കൊണ്ട് പോവുക. നമുക്കറിയാം, മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ഒരു ടെസ്റ്റ് പറയും, ടെസ്റ്റിന് വേണ്ടി നമ്മൾ ഓടണം, രോഗി അവിടെ ഇരുത്തിയിട്ട് നമ്മൾ പോകണം. രണ്ടാമത് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ടെസ്റ്റ് റിസൾട്ട് വാങ്ങാൻ പോകണം. അതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ വീണ്ടും എന്തെങ്കിലും ഒരു സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ സർജറിക്കുള്ള സാധനം കൂടി അവർ വാങ്ങിക്കൊണ്ട് വരേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ അത് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനി ശരിയാവില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ആയിരിക്കണം ഡോക്ടർ ഹാരിസ് അതിന് വേണ്ടിയിട്ടൊരു നിലപാടെടുത്തു, ഒരു പോസ്റ്റ് അങ്ങിടാമെന്ന് വിചാരിച്ചിട്ട്. അതായത് എല്ലാവരും അറിയട്ടെ, ഇവിടെ നടക്കുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു അന്തരീക്ഷത്തിൽ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഇങ്ങനത്തെ സ്വഭാവമുള്ളവരുടെ ഇടയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം വേണം എന്നുള്ളൊരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് വലിയ വിവാദവുമായി. അതേപോലെ തന്നെ ആ പോസ്റ്റ് ഒരുപാട് ആളുകൾ അംഗീകരിക്കുകയും ചെയ്തു, കുറേ ആളുകൾ അത് തള്ളിക്കളയുകയും ചെയ്തു. ആ തള്ളിക്കളഞ്ഞ ആളുകളിലാണ് ഈ വീണ ജോർജ്, അതേപോലെ തന്നെ അവിടുത്തെ പ്രിൻസിപ്പളായിട്ടുള്ള ആൾ, അതേപോലെ തന്നെ മാനേജ്മെന്റിലുള്ള പല ആളുകളും, അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പം ഇതിനെപ്പറ്റി എന്താണ് നമ്മുടെ വീണ ജോർജിനും അതേപോലെ തന്നെ ഡോക്ടർ ഹാരിസിനും പിന്നെ അതേപോലെ തന്നെ ഈ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള വ്യക്തിക്കും പറയാനുള്ളതെന്ന് നമുക്കത് ആദ്യം കേട്ട് നോക്കാം. അപ്പോൾ ഇത് കേട്ടതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് വരാം. ആദ്യം ഈ ഡോക്ടർ ഹാരിസ് എന്താണ് പറയുന്നതെന്നും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തായിരുന്നു എന്നുള്ളത് ഞാൻ ഈ സൈഡിലൊന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് വരാം.
ഇന്നലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതേ തുടർന്ന് അത് വലിയ വാർത്തയായിട്ടുണ്ട്.
അല്ല, ഇത് ആർക്കെങ്കിലും ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ പിന്നെ ഈ ഒരു രാഷ്ട്രീയ ഉദ്ദേശിച്ചിട്ടോ ഒന്നും ഉണ്ടാക്കിയ ഒരു വിവാദമോ പോസ്റ്റോ ഒന്നുമല്ല.
ഇപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയാണ്.
മാത്രമല്ല, ഇന്ന് ഞാൻ ഇത് മീഡിയയെ അഭിമുഖീകരിക്കുന്നതും ഇതുപോലൊരു വ്യാജ പോസ്റ്റ് വല്ലതും ഇട്ടിട്ട് ഞാൻ കയറി ഒളിച്ചിരിക്കുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഇട്ട കാര്യങ്ങളെല്ലാം പരമാർത്ഥമാണെന്നും അതിൽ വിശദീകരണം തരാനാണ് രാവിലെ ഞാൻ മീഡിയയെ അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്നത്. ഇത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് ഇത് അറിയാമോ ഇല്ലയോ ഉള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഞാൻ അറിയിക്കാനുള്ള മേലധികാരികളെ ഇത് കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് മിനിസ്റ്ററുമായിട്ട് നേരിട്ട് ആക്സസ് ഇല്ല. ഞാൻ റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന ആരാണോ എൻ്റെ പ്രിൻസിപ്പലിന് കാരണം അദ്ദേഹത്തിന് ഇതിന് വലിയ അറിയില്ല. കാരണം അദ്ദേഹം പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ട് ഒരു മാസം പോലും ആകുന്നില്ല. ഇതിനുള്ള മുമ്പുള്ള പ്രിൻസിപ്പലിനെയും സൂപ്രണ്ടിനെയും ഒക്കെ നമ്മൾ നേരത്തെ ഇതിലെ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവർക്ക് അറിയാതിരിക്കാൻ മാർഗ്ഗമില്ല. ഇതിനെപ്പറ്റിയുള്ള ഇവിടുത്തെ സ്കേഴ്സിറ്റി പ്രശ്നങ്ങളും ഇവർക്ക് ഒരുപാട് അറിയുകയും ചെയ്യാം. നമ്മൾ പിന്നെ ഇതിനകത്ത് ഈ നമ്മുടെ റിപ്പോർട്ട് ചെയ്യുന്ന അധികാരികൾ ഇത് പലപ്പോഴും കവറപ്പ് ചെയ്യുകയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് മേളിലോട്ട് ഇത് അറിയിക്കാതെ അവരതിനെ പിന്നെ വെള്ളപൂശുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഡോക്ടറെ, അപ്പോഴും ഇതിനകത്ത് യൂറോളജി വിഭാഗത്തിൽ മാത്രമല്ല മറ്റ് പല വിഭാഗങ്ങളിലും സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഡോക്ടറിന്റെ അറിവിൽ മറ്റേതെങ്കിലും വിഭാഗത്തിൽ ഇങ്ങനെ പ്രശ്നം നിലനിൽക്കുന്നുണ്ടോ?
എല്ലാ വിഭാഗങ്ങളിലും പ്രശ്നങ്ങളുണ്ട്.
അല്ല, അങ്ങനെ നമുക്ക് കാണിച്ച് പറയാൻ കഴിയില്ലല്ലോ, സ്പെസിഫൈ ചെയ്യാൻ കഴിയും.
അത് എല്ലാ കാടടച്ച് പറയാൻ പറ്റില്ലെങ്കിൽ എല്ലാ വിഭാഗങ്ങളിലും പ്രശ്നമുണ്ട്. കാരണം നമ്മൾ ഒരു യൂറോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഡിപ്പാർട്ട്മെന്റായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നതാണ്. ഇതൊരു ഒറ്റ ഫീൽഡിൽ മാത്രമല്ല ഒരു പേഷ്യന്റ് നമ്മൾ നോക്കുന്നത്, അതും പല ഡിപ്പാർട്ട്മെന്റോട് ബന്ധപ്പെട്ടിട്ടുള്ള. പക്ഷേ അവിടെ എന്തൊക്കെയാണ് സ്കേഴ്സിറ്റി എന്ന് അവിടെ നടക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റും. അത് മാത്രമല്ല,
എന്തുകൊണ്ടാണ് മറ്റ് വകുപ്പ് മേധാവിമാർ ഇങ്ങനെ ദൗർലഭ്യമുണ്ട് എങ്കിൽ അത് അഡ്രസ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? അവരാരെങ്കിലും ഭയക്കുന്നു?
ഭയമാണ് ഇവരുടെ എല്ലാവരുടെയും പ്രശ്നം.
ഡോക്ടർ, ഒരു കാര്യം, ഈ ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി സംസാരിച്ചിരുന്നു എന്നാണ് താങ്കൾ പറഞ്ഞത്. ആരോഗ്യമന്ത്രിയുമായി എപ്പോഴെങ്കിലും നേരിട്ട് ഇക്കാര്യം സംസാരിച്ചിരുന്നോ?
ഇല്ല.
ആരുമായിട്ടാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ സംസാരിച്ചത്?
ഒരിക്കൽ സജീവ സാർ എന്നെ വിളിപ്പിച്ചിരുന്നു. സജീവ സാറിൻ്റെ ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ ഞാൻ അവരെ ശ്രദ്ധിച്ചില്ല, അവരെ പിന്നെ അവരോട്ട് ഞാൻ അവരെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ സജീവ സാർ വിളിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. അങ്ങനെ
എപ്പോഴാണ് താങ്കൾ സജീവൻ സാറിനെ കാണുന്നത്? എപ്പോഴാണ്?
ഉദ്ദേശം എനിക്ക് തോന്നുന്നത് ഒരു വർഷമെങ്കിലും ആയി കാണുമെന്നാണ് തോന്നുന്നത്. ഞാനത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
അതായത് ഒരു വർഷം മുമ്പ് തന്നെ ഇങ്ങനെ യൂറോളജി വിഭാഗത്തിൽ ഈ ഉപകരണ ക്ഷാമമുണ്ട് എന്നുള്ള കാര്യം ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ, അത് PS-നെ തന്നെ അറിയിച്ചിരുന്നു താങ്കൾ.
ഇത് ഞാൻ അറിയിച്ചിരുന്നു. അറിയിച്ചിരുന്നു.
ഇല്ലേ, അദ്ദേഹം പറയുന്നത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെയും അതേപോലെ തന്നെ ഈ പറയുന്ന മാനേജ്മെൻറ്റിനെ എല്ലാവരെയും ഈ പ്രശ്നങ്ങൾ ഒരു വർഷം മുൻപേ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ എന്നിട്ടും വീണ്ടും ഇവർ ഈ പറയുന്ന പരിപാടി തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഒരു അനക്കവും അല്ലെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല, ഒരു ചേഞ്ചും ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ വരുന്ന ഡോക്ടർമാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യൻ്റ് ഒരു രോഗമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പറയുകയാണ് നിങ്ങൾ അവിടെ പോയിട്ട് സാധനം വാങ്ങിക്കൊണ്ട് വരാൻ പറയുന്നൊരു അവസ്ഥയാണ്. എന്തുകൊണ്ടാണ് നമ്മളെല്ലാം മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നത്? എന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നീട് പറയാം. നമ്മുടെ മന്ത്രി വീണ ജോർജിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്, അതോടെ കേട്ടിട്ട് ഞാൻ അതിനുള്ള മറുപടി പറയാം. ഈ കൊള്ളരുതായ്മയ്ക്കെതിരെ ഡോക്ടർ ഹാരിസ് ചെയ്ത ഒരു പ്രവൃത്തി അത് അത്ര നല്ല പ്രവൃത്തിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ല പ്രവൃത്തി തന്നെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, എത്തിക്സ് നോക്കാതെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർക്കിടയിൽ 100-ൽ 90% ഡോക്ടർമാരും എത്തിക്കൽ വർക്കല്ല ചെയ്യുന്നത്. അവർ ചെയ്യുന്നതെല്ലാം കാശ് വാങ്ങിയിട്ട് ആർക്കോ വേണ്ടിയിട്ട് പണിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡോക്ടർമാർക്കിടയിൽ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള ആളുകളൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേഷ്യൻ്റായിട്ട് പോകുന്ന ആളുകൾക്ക് അദ്ദേഹം പേഷ്യൻറ്റിനെ കാണുന്നത് സ്വന്തം മക്കളെ പോലെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മകൻ്റെ പ്രായമുള്ളൊരു കുഞ്ഞിന് സർജറി ചെയ്യാൻ സാധിച്ചില്ല, അതിൻ്റെ വിഷമം കൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് ഇട്ടതെന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി എന്താണ് ആ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പലിന് പറയാനുള്ളത് ഞാനൊന്ന് പ്ലേ ചെയ്യാം. ഞാനിപ്പോൾ കണ്ടപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി അദ്ദേഹത്തിൻ്റെ മറുപടികൾ കേട്ടിട്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം പ്രായമൊക്കെയായി റിട്ടയർമെൻറ്റിൻ്റെ സമയമായി. അപ്പം മര്യാദയ്ക്കൊക്കെ റിട്ടയർമെൻറ്റായി പോകണമെന്നുണ്ടെങ്കിൽ കുറേ പേരെയൊക്കെ പ്രീതിപ്പെടുത്തിയാലല്ലേ പറ്റുള്ളൂ. പെട്ടെന്നൊരു പരാമർശം നടത്തി കഴിഞ്ഞാൽ, പ്രിൻസിപ്പലിൻ്റെ അവിടെ കൂടെ പരാമർശം നടത്തി കഴിഞ്ഞാൽ, ആരോഗ്യമന്ത്രി ഇടപെട്ട് കഴിഞ്ഞാൽ ആ പ്രിൻസിപ്പലിൻ്റെ ഒരു പ്രിൻസിപ്പൽ സ്ഥാനം ഒരു പക്ഷേ പോയിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ ഒരു സുഖകരമായിട്ടുള്ള റിട്ടയർമെൻറ്റിനെ അത് ബാധിക്കാം, നെഗറ്റീവ്ലി ബാധിക്കാം. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇതിനെ വെള്ളപൂശി സംസാരിക്കുന്നത്. അതായത് ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിട്ടേ ഇല്ല, എൻ്റെ ഓഫീസിൽ ഇങ്ങനെ ഒരു മെയിലും വന്നിട്ടില്ല, ഇങ്ങനൊരു പരാതിയും വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് പറയാൻ ഉള്ളത് നമുക്കൊന്ന് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അതിന് ശേഷം നമുക്ക് വീണ ജോർജിൻ്റെ കാര്യങ്ങളൂടെ കേട്ടു നോക്കാം.
ഡോക്ടർ ഹാരിസിനെ തള്ളി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ. ഉപകരണക്ഷാമം ഡോക്ടർ ഹാരിസ് തന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടില്ല എന്ന് ഡോക്ടർ PK Jabbar പറഞ്ഞു. ഫയലുകൾ കെട്ടിക്കിടക്കുന്നില്ല. താൻ ചുമതലയേറ്റിട്ട് ഒരു മാസമായെന്നും ഇതിനിടെ ഡോക്ടർ ഹാരിസ് പരാതി ഉന്നയിച്ചിട്ടില്ല എന്നും PK Jabbar Manorama ന്യൂസിനോട് പറഞ്ഞു.
അതിൽ വേറൊരു കാര്യമുണ്ട്. ഒരു വർഷത്തിന് മുൻപ് ഈ ഡോക്ടർ ഹാരിസ് കൊടുത്തൊരു പരാതിയാണ്. അപ്പോൾ ഒരു മാസത്തിന് മുൻപ് അല്ലെങ്കിൽ ഒരു മാസത്തിനകത്ത് ഇതെങ്ങനെ ഇദ്ദേഹത്തിന് കിട്ടും? അത് വേറൊരു ചോദ്യമാണ് കേട്ടോ. അത് കേട്ടു നോക്കാം ബാക്കി.
ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വലിയൊരു ക്ഷാമം മെഡിക്കൽ കോളേജിനുണ്ടോ?
ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ വിശദീകരിച്ചു. അതിനോട് കൂടെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വലിയൊരു പ്രശ്നമുള്ള
ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം, മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അവസാന വാക്ക്, അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പണി പോകും <laughs> എന്നുള്ളൊരു പേടിയാണ് അദ്ദേഹത്തിനെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നില്ല. നമുക്കറിയാം, നമ്മൾ ഡോക്ടർമാരെ നേഴ്സുമാരെയൊക്കെ മാലാഖമാരെന്നാണ് വിളിക്കുന്നത് അല്ലേ? ഭൂമിയിലെ മാലാഖമാർ. എന്തുകൊണ്ടാണ്? ഒരു മനുഷ്യൻ്റെ ജീവൻ അവരത് കാത്തു സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഒരു ജീവൻ രക്ഷപ്പെടുത്തുന്ന ദൈവത്തിനൊപ്പം പേര് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ആളുകളാണ് ഈ പറയുന്ന ഡോക്ടർമാർ. അങ്ങനെയുള്ള ഡോക്ടർമാർക്കിടയിൽ ഒരുപാട് കൊള്ളരുതായ്മകൾ ചെയ്യുന്നവരുമുണ്ട്, വേണ്ട രീതിയിൽ കാര്യങ്ങൾ നോക്കി വിനിയോഗിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള 2-3 കാറ്റഗറി ആളുകൾക്കിടയിൽ ഈ ഒരു ഹാരിസ് ഡോക്ടർ പറഞ്ഞതിനെ എങ്ങനെയാണ് നമ്മളെല്ലാവരും കാണുന്നത്? ഒരു പേഷ്യൻറ്റിനെ സ്വന്തം മകനെ പോലെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ പേഷ്യൻസിനെ സ്വന്തം ആളുകളെ പോലെ സ്നേഹിക്കുന്ന, അവരുടെ രോഗം മാറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഡോക്ടറായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡോക്ടറിൻ്റെ ആ ഒരു പരാമർശത്തെ പ്രിൻസിപ്പൾ പറയുന്നതാണ്. ആരോഗ്യമന്ത്രി പറഞ്ഞതിന് മേളിൽ എനിക്കൊന്നും പറയാനില്ല, അതിന് അങ്ങനെയൊന്നും ഇല്ല. ഹാരിസ് പറയുന്നത് ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് ഈ പറയുന്ന പ്രിൻസിപ്പൾ പറയുന്നത്. ബാക്കിയൊന്ന് കേട്ട് നോക്കാം.
അതായിട്ട് ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനം എന്നുള്ള രീതിയിൽ വലിയ പ്രശ്നങ്ങളില്ല എന്ന് തന്നെ പറയാനാണ് ഞാനും അതോടെ നേരത്തെ മന്ത്രി പറഞ്ഞതും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരും DME പറഞ്ഞതും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അപ്പോൾ ഈ ഡോക്ടർ ഹാരിസിന്റെ ഈ ഒരു പോസ്റ്റ് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്നാണോ പറയുന്നത്?
ഏത് സാഹചര്യത്തിലാണ്, എന്താണ് അതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടതും മനസ്സിലാക്കേണ്ടതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷമല്ലാതെ ഒരു വ്യക്തി നല്ലത് ചെയ്തു മോശം ചെയ്തു എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ തൽക്കാലം തള്ളാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉപകരണം സംബന്ധിച്ച് അദ്ദേഹം 2 മാസം മുമ്പ് തന്നെ പ്രിൻസിപ്പൽ ഉൾപ്പെടെ താങ്കൾ ഉൾപ്പെടെയുള്ളവർക്ക് പർച്ചേസ് ഓർഡർ ഉൾപ്പെടെ നൽകിയിരുന്നു. പക്ഷെ അതിൽ ഒരു തീരുമാനം ഉണ്ടായില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
എൻ്റെ ഓഫീസിൽ അങ്ങനെ വന്നിട്ടില്ല, 2 മാസം അങ്ങനെ വന്നിട്ടില്ല. പിന്നെ അത് വന്നു എന്ന് അവർ പറയുന്നു. അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു, അതിനെപ്പറ്റി അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു.
താങ്കളോട് വ്യക്തിപരമായി എന്തെങ്കിലും ഈ ഇങ്ങനെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല, അതിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ ഡോക്ടർ ഉന്നയിച്ചിട്ടുണ്ടോ?
എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഞാനിപ്പോൾ വന്നിട്ട് അധികം നാളുമായിട്ടില്ല.
മറ്റൊന്ന്, ഇപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഉന്നയിച്ച ആരോപണത്തിൽ ഒരു അന്വേഷണം നടക്കുമെന്ന് പറയുന്നു. ഏത് തരത്തിലുള്ള അന്വേഷണമാണ്? ഇദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണമാണോ? ഇദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളിലുള്ള
മന്ത്രി സൂചിപ്പിച്ചിട്ടുള്ളത് നമുക്കറിയാലോ. ഇതിനെപ്പറ്റി വിശദമായി എല്ലാ ആസ്പെക്റ്റും നോക്കുക എന്നുള്ളതാണ് മന്ത്രി ഉദ്ദേശിച്ചിട്ടുള്ളത്. മന്ത്രി തീർച്ചയായിട്ടും അത് പറയുന്നവരനുസരിച്ചല്ലേ നമ്മൾ ചെയ്തിരിക്കും.
മറ്റേതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും വഴിയിൽ ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ഒരു ക്ഷാമം അല്ലെങ്കിൽ ആ ഉപകരണങ്ങൾ ഇല്ലാതാകുന്നു അല്ലെങ്കിൽ തകരാറിലാകുന്നു, അങ്ങനെ എന്തെങ്കിലും കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
കണ്ടില്ലേ, ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ അപ്പാടെ തെറ്റാണെന്ന് പറയുകയാണ് നമ്മുടെ ഈ പ്രിൻസിപ്പൾ എന്ന് പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഒരു അറിവുമില്ല. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിപ്പോൾ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് കൂടുതൽ അറിയില്ല. അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്നത് എന്ത് നിലപാടാണ് സാറേ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്താണ് സംഭവം എന്നുള്ളത് ഇത്രയും നാളായിട്ട് പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ അതിനെപ്പറ്റി അന്വേഷിക്കുന്നില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് അവിടെ പ്രിൻസിപ്പളായിട്ടിരിക്കുന്നത്? ഒരു മേധാവിയല്ലേ നിങ്ങൾ? തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു മെഡിക്കൽ കോളേജാണ്. അങ്ങനെ ഒരു മെഡിക്കൽ കോളേജിലെ പദവിയിലിരിക്കുന്ന, ഉന്നത പദവിയിലിരിക്കുന്ന ആളുകൾക്ക് ഇതിനെപ്പറ്റി യാതൊരുവിധ അറിവുമില്ല. അതെങ്ങനെ അറിയാനാണ്? അവർക്ക് ഈ പറയുന്ന മന്ത്രിമാരെ താങ്ങിയും അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ കാര്യം പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുമാണ് അവർ വർക്ക് ചെയ്യുന്നത്. എന്നാൽ ഡോക്ടർമാർ അങ്ങനെയല്ല. ഡോക്ടർമാർ തൻ്റെ മുൻപിൽ വരുന്ന ഓരോ പേഷ്യൻസിൻ്റെയും ജീവൻ എങ്ങനെ രക്ഷിക്കാൻ നോക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ഇതൊക്കെ ഒരു വിഷമമായിട്ട് വരാം. ആ വിഷമങ്ങൾ അവരിങ്ങനെ തുറന്നടിച്ചു എന്ന് വരാം. അതിനെതിരെ മുഖം തിരിച്ച് നിൽക്കുന്നത് അത്ര നല്ല പരിപാടിയൊന്നുമല്ല സാറുമാരെ. അപ്പോൾ ഇതിനെ നമ്മുടെ മന്ത്രി വീണ ജോർജിന് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോ. വീണ ജോർജ് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ സ്വകാര്യ ആശുപത്രികളിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾ ഇത്രയും വലിയ രീതിയിൽ പോയി നിങ്ങളത് ഷൂട്ട് ചെയ്യാറില്ലല്ലോ. പകരം നിങ്ങൾ സർക്കാർ ആശുപത്രിയാണെങ്കിൽ നിങ്ങൾ അതിനെ വലിയ രീതിയിൽ അത് കരിവാരി തേക്കാനായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതെന്ത് ന്യായമാണ്, അല്ലെ എന്ത് കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് നമ്മുടെ മന്ത്രി ചോദിക്കുന്നത്. മന്ത്രിയുടെ ആ ഒരു ചോദ്യത്തിനോട് ഞാനും യോജിക്കുന്നുണ്ട്. പക്ഷേ മന്ത്രിയുടെ ചോദ്യത്തിൽ ഞാൻ വേറൊരു കാര്യം കൂടി കേട്ടു. അതായത് മന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ കുറച്ചു മുമ്പ് ചോദിച്ചു നിർത്തിയൊരു ചോദ്യത്തിനുള്ളൊരു മറുപടി കൂടിയാണിത്. എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത് അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചോദ്യം അല്ലെങ്കിൽ അതിനുള്ളൊരു മറുപടി. അത് മന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്. ഞാൻ ഈ സൈഡിലൊന്ന് പ്ലേ ചെയ്യാം, അത് കേട്ടിട്ട് നമുക്ക് അതിനുള്ള മറുപടി പറയാം.
നിങ്ങൾ ആരെങ്കിലും സ്വകാര്യ ആശുപത്രികളിലെ ഒരു വിഷയം വാർത്തയായിട്ട് നൽകുമോ? നൽകത്തില്ല.
സാധാരണക്കാരന്റെ ആതുരാലയമല്ലേ?
അല്ല, സാധാരണക്കാരന്റെ ആതുരാലയം എന്ന് പറയുമ്പോൾ ജനങ്ങളാണ് എല്ലായിടത്തും. പക്ഷെ സർക്കാർ സംവിധാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. നല്ല കാര്യം, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, കറക്റ്റ് ചെയ്യും, സർക്കാർ കറക്റ്റ് ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ സർക്കാർ ആശുപത്രികളിലെല്ലാം ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കരുത് ദയവായി. സാധാരണക്കാരന്റെ ആതുരാലയമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദയവായി അത് വരുത്തി തീർക്കരുത്. ജനങ്ങൾക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് സർക്കാർ ആശുപത്രികളിൽ എത്തിച്ചേരുന്നത്. നമ്മുടെ ജില്ലയിൽ, നമ്മുടെ കലഞ്ഞൂരിൽ ഒരു പെൺകുട്ടിയുണ്ട്. ഭർത്താവ് ആക്രമിച്ച് കൈകൾ രണ്ടായിട്ട് വേർപെട്ടു.
ശ്രീ വീണ ജോർജ് മേഡം, ജനങ്ങൾക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് അവരവിടെ എത്തിച്ചേരുന്നതെന്ന് നിങ്ങൾ പറയുമ്പോൾ അത് എത്ര ശതമാനം ശരിയാണെന്ന് കേരളത്തിലെ ജനങ്ങൾ പറയും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പറയുകയാണെങ്കിൽ, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ, കേരളത്തിൽ ഒരാൾക്ക് പോലും അല്ലെങ്കിൽ 100% നോക്കിയാൽ അതിൽ 10% ആളുകൾ ഇത് അംഗീകരിക്കുന്നവർ കാണും. ബാക്കി 90% ആളുകളും ഇതിനെ എതിർക്കുന്നവരായിരിക്കും. അവസ്ഥകൾ കൊണ്ടാണ് പലരും മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ആക്സിഡൻറ്റിൽ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ അവരാദ്യം കാലിൽ കമ്പിയിടും. ആ കമ്പി ഇടേണ്ട കേസാണെങ്കിൽ അത് ഇട്ടതിന് ശേഷം അത് പുറത്തുകൂടി ആയിരിക്കും ഇടുക. അത് അകത്തുകൂടി ഇടണമെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ അല്ലെങ്കിൽ 10 ലക്ഷം രൂപ അവർ പറയുന്ന കാശ് കെട്ടിവെക്കാതെ അത് അകത്തൂടെ കമ്പിയിട്ട് കൊടുക്കില്ല. ആ പേഷ്യൻറ്റിനെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യാൻ സമ്മതിക്കാത്ത തരത്തിലുള്ള കൊള്ളയാണ് ഇവർ കാണിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ചെറ്റത്തരമാണ് ഇവർ കാണിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ പേടിച്ചിട്ട് എല്ലാവരും വലിയ കാശുള്ളവരൊന്നുമല്ല, പലർക്കും പല രീതിയിലുള്ള ആളുകളുമുണ്ട്. അപ്പം അങ്ങനെയുള്ളതിൽ അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഈ പറയുന്ന സ്വകാര്യ ആശുപത്രികളെ വിട്ടിട്ട് നമ്മുടെ ഈ സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കും. അതെന്തുകൊണ്ടാണ്? അവർക്ക് വേറെ ഒരു തുണയില്ല, അല്ലെങ്കിൽ അവർക്ക് വേറെ നിവൃത്തിയില്ലാതെ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന കേസുകളിൽ ഞാൻ പലപ്പോഴും മെഡിക്കൽ കോളേജിൽ കണ്ടിട്ടുണ്ട്, സർജറി ചെയ്തതിന് ശേഷവും പൊട്ടി ഒലിച്ചുകൊണ്ട് പഴുപ്പൊലിപ്പിച്ചുകൊണ്ട് പല ആളുകളും അവിടെ വരുന്നത്, അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കിട്ടാതെ വരുന്നത്, അതിനെന്ത് ചെയ്യണമെന്നറിയാതെ ഡോക്ടർമാർ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ എനിക്കറിയാം, ചേട്ടൻ ഒരു പല്ലെടുക്കാൻ പോയതാണ് നമ്മുടെ മെഡിക്കൽ കോളേജിൽ, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. അവിടെ പോയിട്ട് പല്ലെടുക്കാൻ പോയപ്പോൾ ഇതിനകത്തിരിക്കുന്ന അണപ്പല്ലാണ്. ആ പല്ലെടുക്കാൻ പറ്റാതെ ഈ മോണയെല്ലാം കുത്തി കീറിയിട്ട് അദ്ദേഹത്തിന് മരുന്ന് ഒഴിച്ചങ്ങ് വിട്ടു. അത് തൽക്കാലം ഇപ്പോഴേ എടുക്കണ്ട, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് രണ്ടാഴ്ചയോളം ആ പറയുന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വായിക്കകത്ത് പഴുപ്പായി, അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആയി. അതിനുശേഷം അദ്ദേഹം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ആ പല്ലെടുത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണയില്ലാത്ത ആളുകളാണ് മെഡിക്കൽ കോളേജിലുള്ളത്. അപ്പോൾ ജനങ്ങൾ ഭയങ്കരമായിട്ട് സർക്കാർ ആശുപത്രികളെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന വീണ ജോർജിൻ്റെ ആ ഒരു നിലപാടിനോട് ഞാൻ എതിർക്കുകയാണ്. പലരും അവരുടെ ഈ സാഹചര്യങ്ങൾ കൊണ്ടും പണമില്ലായ്മ അല്ലെങ്കിൽ അവരുടെ അവസ്ഥകൾ കൊണ്ട് മാത്രമാണ് ഈ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. ഞാനടക്കമുള്ള ആളുകൾ സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നത് ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. 100 രൂപ പോകേണ്ടത് 50 രൂപ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ 50 രൂപ ലാഭിക്കാനല്ലേ നോക്കുള്ളൂ. ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ബാക്കിയൊന്ന് കേട്ടോളാം.
ഒരു സ്വകാര്യ ആശുപത്രിയുടെ മുൻപിൽ ചെന്ന ആംബുലൻസ് നിന്നു. തൊട്ടടുത്തുള്ള അയൽപ്പക്കക്കാരനായ ചെറുപ്പക്കാരൻ വേർപെട്ട് മുറിഞ്ഞു പോയ ആ കൈയുടെ രണ്ട് ഭാഗങ്ങളും ഒന്നിച്ച് ചേർത്ത് തോർത്തുകൊണ്ട് കെട്ടി.
കെട്ടിട്ട് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ മുന്നിൽ ചെന്നപ്പോൾ പറഞ്ഞു 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ ചെയ്യാം. എന്താ ചെയ്തത്? അന്ന് രാത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി. എന്നെ അവർ വിളിച്ചു, എൻ്റെ ഓഫീസിൽ വിളിച്ചു. അപ്പോൾ തന്നെ ഇടപെട്ടു. ഡോക്ടേഴ്സ് എല്ലാം വന്നു. പല ശസ്ത്രക്രിയകൾ നടത്തി, പ്ലാസ്റ്റിക് സർജറി നടത്തി. ഇന്ന് മിടുക്കിയായിട്ട് ഈ സമൂഹത്തിലുണ്ട്. സ്വന്തം മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട്. സാധാരണക്കാരുടെ ആതുരാലയമായതുകൊണ്ടാണ്. അടച്ചാക്ഷേപിക്കരുത് ദയവായി.
അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? അവിടെ ഇരിക്കുന്ന ഡോക്ടർമാരുടെ വൈദഗ്ധ്യം കൊണ്ടാണ്. മെഡിക്കൽ കോളേജിന്റെ വലിയ ദിവ്യത കൊണ്ടൊന്നുമല്ല. അവിടെ ഇരിക്കുന്ന ഡോക്ടർമാർ അത്രയ്ക്ക് മിടുക്കന്മാരായതുകൊണ്ട് മാത്രമാണ് അത് അവിടെ നടന്നത്. വീണ ജോർജ് പറഞ്ഞ ഒരു നിലപാട് അത് കറക്റ്റ് തന്നെയാണ്. അവർ പോയപ്പോൾ 10 ലക്ഷം രൂപ ചോദിച്ചു. രണ്ടായിട്ട് മുറിഞ്ഞു പോയ കൈ ഒന്ന് ഒരുമിപ്പിക്കുന്നതിന് അവർ 10 ലക്ഷം രൂപ ചോദിച്ചു. അതുകൊണ്ട് മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ചു. 10 ലക്ഷം കൊടുക്കേണ്ടടുത്ത് 1 ലക്ഷം കൊടുത്താലും കുഴപ്പമില്ല, മെഡിക്കൽ കോളേജ് വന്നില്ലേ, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ 1 ലക്ഷം അല്ലേ ഉള്ളൂ എന്നുള്ള ചിന്താഗതി കൊണ്ടാണ് ജനങ്ങൾ അവിടെ കയറുന്നത്. അല്ലാതെ വീണ ജോർജ് മേഡം പറയുന്ന പോലെ സർക്കാർ ആശുപത്രികളിൽ എല്ലാ സംവിധാനങ്ങളും ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അന്ധമായിട്ടുള്ള വിശ്വാസം ഉള്ളത് കൊണ്ടോ ഒന്നുമല്ല, അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ മുൻപും പറഞ്ഞു. അപ്പോൾ വേറൊരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സർക്കാർ ആശുപത്രികളിൽ ഇത്രയും വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരാണ് ഉള്ളതെങ്കിൽ എത്ര മന്ത്രിമാരാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്? ഒരു മറുപടി വീണ ജോർജ് മേഡത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നുണ്ടായാൽ നല്ലതായിരുന്നു. കാരണം നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ സാറ് പോലും, സഖാവ് പോലും, അദ്ദേഹം പോലും ചെന്നൈയിലൊക്കെയാണ് പോകുന്നത് ചികിത്സയ്ക്കായിട്ട്. നമ്മൾ പല ആളുകളും കണ്ടിട്ടുണ്ട്, രാഷ്ട്രീയത്തിലുള്ള പല പ്രമുഖരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാം ചികിത്സയ്ക്കായിട്ട് പോകുന്നതെല്ലാം അങ്ങ് ചെന്നൈയിലേക്കോ അല്ലെങ്കിൽ നിംസിലേക്കോ അമൃതയിലോ ഒക്കെ ഇങ്ങോട്ടൊക്കെയാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ് കൂടുതലും പോവുക. ഇനി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ വലിയ ആധുനിക സൗകര്യങ്ങളുള്ള വലിയ സ്ഥലങ്ങളിലേക്കാണ് അവർ പോവുക. ഒരാൾ പോലും തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം നമ്മുടെ VS Achuthanandan സഖാവിനെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ ഏറ്റവും വിദഗ്ധരായിട്ടുള്ള, വിദഗ്ധരിൽ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ ഒരു സാന്നിധ്യമാണുള്ളത്. അത് അവരങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അല്ലാതെ മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഗുണം കൊണ്ടോ മെഡിക്കൽ കോളേജിൻ്റെ ഒരു വലിയ കാര്യം കൊണ്ടോ ഒന്നുമല്ല. ഞാൻ മെഡിക്കൽ കോളേജിനെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു വസ്തുത ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെയൊക്കെ സംസാരിക്കണം. ആ ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ എല്ലാ സാധാരണക്കാരൻ്റെ ശബ്ദമാണ്. അപ്പോൾ മെഡിക്കൽ കോളേജുകൾ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികൾ ജനങ്ങൾക്കൊരു ആശ്രയമായിട്ടൊരു തണലായിട്ടൊരു തുണയായിട്ടൊക്കെ വേണം വർക്ക് ചെയ്യാനായിട്ട്. അല്ലാതെ ജനങ്ങളെ പിഴിയുന്നൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ പിന്നെ എവിടെ ആശ്രയിക്കും? അവർക്കൊരു ആശ്രയവും കിട്ടാതെ അവർക്കൊരു തുണയും ഇല്ലാതെ ആയിപ്പോവും. സ്വകാര്യ ആശുപത്രികൾ കാണിക്കുന്നത് ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രികളും കാണിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വരണമെന്നുണ്ടെങ്കിൽ മന്ത്രി വീണ ജോർജിനെ പോലെയുള്ള ആളുകൾ ഇത് മുന്നിലേക്ക് വന്നിട്ട് ഇത് ചർച്ച ചെയ്യപ്പെടണം, അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ പരിഹരിക്കപ്പെടണം. അല്ലെങ്കിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, അത് പിണറായി വിജയൻ സഖാവായിക്കോട്ടെ ആരായിക്കോട്ടെ, അതിന് വേണ്ട ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുക. മുട്ടാപ്പോക്കി ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാതെ എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഈ കാര്യങ്ങൾ വരണമെന്നും ഡോക്ടർ ഹാരിസിനൊപ്പമാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.